സീനിയർ ചേംമ്പർ പാടിയോട്ടുചാൽ ലീജിയന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ്. നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
സീനിയർ ചേംമ്പർ പാടിയോട്ടുചാൽ ലീജിയന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു. National vice president M J Benny ഉദ്ഘാടനം ചെയ്തു.
Download this music on yellowtunes dot net.
Secretary general M Vasudevan വിശിഷ്ടാതിഥിയായിരുന്നു. K Shajeevan അധ്യക്ഷത വഹിച്ചു. പുതിയ പ്രസിഡന്റായി നന്ദനൻ ചിലമ്പിൽ, സെക്രട്ടറിയായി സി വി രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ചുമതലയേറ്റു. നാഷണൽ ഡയറക്ടർ പ്രതീഷ് പ്രതിഭ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുൻ പ്രസിഡന്റ് പത്മനാഭൻ പലേരി, ശശിധരൻ പലേരി എന്നിവർ പ്രസംഗിച്ചു. കെ വി വിജയൻ സ്വാഗതവും ജോഷി ചാക്കോ നന്ദിയും പറഞ്ഞു.
പാടിയോട്ടുചാൽ ലീജിയന്റെ നട്ടെല്ലായ, നെടുന്തൂണായ senior P P F Shajeevan K അവർകളാണ്. വളരെ ആദരപൂർവം ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്കറിയാം, ഒട്ടനവധി വളരെ ആദരവോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ ബഹുമാ
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ? എന്നൊരു കാര്യം ചെയ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്ക.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് പതിനെട്ടായിട്ടില്ല.
അന്ത് പറ്റാണ്ട്? പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല, U P I, mobile banking, A T M, I M P S എല്ലാ സൗകര്യം അവിടെയുണ്ട്.
ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank town bank Payyanur. Mobile banking, personalised WiFi A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.